ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിൻ്റെ ജനനത്തിൻ്റെ ദൂത് ആട്ടിടയർക്ക് ദൂതന്മാർ അറിയിക്കുന്ന സദ്വാർത്തയുടെ വേദഭാഗം. ആ സദ്വാർത്തയിൽ ഒരമ്മയും ഒരു കുഞ്ഞും യേശുവെന്ന ഏക ലോക രക്ഷിതാവിൻ്റെ ജനനത്തിന് പാത്രമായി തീർന്ന ആ അമ്മയുടെ ജനനത്തിൻ്റെ ഓർമ്മയിലായിരിക്കുന്ന നാം ഓരോരുത്തരും, ആ അമ്മയുടെ മാതാവിനും പിതാവിനും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ദിനം, നമ്മുടെ കർത്താവിൻ്റെ അമ്മയുടെ ജന്മദിനത്തിൻ്റെ ഓർമ്മയിലായിരിക്കുന്ന നാം ഓരോരുത്തർക്കും മക്കളില്ലാത്ത ദുഃഖത്തിലായിരിക്കുന്ന ദമ്പതികൾക്കായി അവരുടെ പ്രാർത്ഥനകൾക്കുത്തരം ലഭിക്കുവാനായി അവർക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ ഈ ദിവസം അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവിനെയും നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. അവർ മക്കളില്ലാത്ത ദുഃഖത്തിൽ ഇത്രയും കാലം പരസ്പരം ആശ്വാസവാക്കുകൾ കൈമാറുകയായിരുന്നു. പലവട്ടം സ്വയം നെടുനിശ്വാസമുതിർത്തെങ്കിലും തൻ്റെ ഭാര്യയെ അന്നയെ ആശ്വസിപ്പിച്ചിരുന്ന യോവാക്കിം എത്രയോ തവണ ആ അന്നയുടെ മടിയിൽ കൈവച്ചുകൊണ്ട് വളരെ വിശ്വാസത്തോടെ യോവാക്കിം പറഞ്ഞിട്ടുണ്ടാകാം, നമ്മൾ പ്രത്യാശയിൽ തുടർന്നും ജീവിക്കണം, ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന്. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന മധ്യവയസ്സിൽ, വാർദ്ധക്യത്തിൻ്റെ തുടക്കത്തിൽ ആ ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, നാം തുടർന്നും ദൈവത്തെ കൂടുതലായി സ്നേഹിക്കണം, കൂടുതലായി പരസ്പരം സ്നേഹിക്കണം. എന്നാൽ എല്ലാം കേട്ട് കണ്ണിൽ നിന്നും എന്നും വരുന്ന കണ്ണുനീർ തുള്ളികൾ കവിൾ തടങ്ങളിലൂടെ ഒഴുകുന്നത് കൈകൊണ്ട് തുടച്ച് അന്ന എന്ന ആ ഭാര്യ തൻ്റെ സ്നേഹനിധിയായ യോവാക്കിം എന്ന ഭർത്താവിനെ എത്രയോ തവണ സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ടാകാം. പരസ്പരം എനിക്ക് നീയുണ്ടല്ലോ, നിനക്ക് ഞാനും എന്ന് ആശ്വസിപ്പിച്ച എത്രയോ ദിനരാത്രങ്ങൾ. എന്നാൽ മനസ്സുമടുക്കാതെ ദൈവത്തോട് അവൻ്റെ ആലയത്തിൽ ചെന്ന് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന പ്രിയതമനും പ്രിയതമയും. അബ്രഹാമിൻ്റെ ഭാര്യ സാറായ്ക്ക് സംഭവിച്ചത്, എൽക്കാനയുടെ അന്നയ്ക്ക് സംഭവിച്ചത്, എത്ര നാൾ കാത്തിരിക്കേണ്ടി വന്നാലും തങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാമെന്ന വലിയ പ്രതീക്ഷയിൽ ദൈവത്തോട് വാഗ്ദാനം ചെയ്ത യോവാക്കിമും അന്നായും.
എന്തായിരുന്നു അവരുടെ വാഗ്ദാനം? ദൈവം അനുവദിക്കുന്നിടത്തോളം ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കും എന്ന വാഗ്ദാനം. വിശ്വസ്ത സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ കൃപയുടെ തണലിൽ ഒരു കുഞ്ഞിനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ദമ്പതികൾക്ക് ദൈവത്തിൻ്റെ അമ്മയെ കൊടുക്കുവാൻ ദൈവം തീരുമാനിച്ച ദിവസം. ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വരുവാനിരിക്കുന്ന ദൈവപുത്രൻ ഈശോ തൻ്റെ വല്യപ്പനും വല്യമ്മയ്ക്കും തൻ്റെ ഈ ലോകത്തിലേക്കുള്ള പ്രവേശന കവാടമായ തൻ്റെ അമ്മയാകാൻ പോകുന്ന വിശുദ്ധ മറിയത്തിന് തൻ്റെ അമ്മയെ സമ്മാനമായി ആ ദമ്പതികൾക്ക് ദാവീദിൻ്റെ വംശജനായ യോവാക്കിനും അന്നായ്ക്കും കൊടുത്ത ദിവസം. വിവാഹവും സ്നേഹവും പങ്കിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ കുട്ടികളെ വേണ്ട, പരിശുദ്ധിയും വേണ്ട എന്ന ചിന്ത പെരുകുന്ന കലികാലത്തിൽ വിശ്വാസമാകുന്ന പുണ്യത്തിലൂടെ, സ്നേഹമാകുന്ന പുണ്യത്തിലൂടെ, ചാരിത്ര്യമാകുന്ന പുണ്യത്തിലൂടെ വിവാഹിതരാകുന്ന ദമ്പതികളുടെ ശുദ്ധത നിറഞ്ഞ ജീവിതത്തിൽ ദൈവദൂതന്മാർ കാത്തു സൂക്ഷിക്കുന്ന പരിശുദ്ധമായ ശയ്യകളിൽ മാതാപിതാക്കളുടെ പുണ്യത്തിനൊത്തവണ്ണം നല്ല കുഞ്ഞുങ്ങൾ ഇന്നത്തെ തലമുറയിൽ ഉണ്ടാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ വിശുദ്ധിയും താഴ്മയും മുഖമുദ്രയാക്കി നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കുവാൻ ആഗ്രഹിക്കാം. ആ അമ്മയുടെ മധ്യസ്ഥയിൽ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും തൻ്റെ പുത്രൻ തമ്പുരാനായ യേശുവിൻ്റെ ദൈവപുത്രൻ്റെ സന്നിധിയിൽ അവൻ്റെ കാതുകളിൽ എത്താതിരിക്കുന്നില്ല എന്ന നല്ല വിശ്വാസത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ ദുഃഖങ്ങൾ ആ അമ്മയുടെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.